ഹലോ.
ഹലോ ഹലോ അത് Fasal Karatt?
ആ ആ അതെ അതെ, ആരായിരുന്നു?
ആ, ഞാൻ എൻ്റെ പേര് പ്രത്യേകം ഞാൻ പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് പ്രത്യേക റീസൺ ഉണ്ട്. എൻ്റെ അതിൻ്റെ അകത്ത് പേര് കാണിക്കുന്നുണ്ടാവും ട്രൂ കോളറിൽ, അത് പറയണ്ട തൽക്കാലം.
ആ ആ എന്തായിരുന്നു?
അല്ല, ഞാൻ വിളിച്ചത് ഞാൻ ആദ്യമായിട്ട് ഞാൻ സോറി പറയുകയാണ് നിങ്ങളുടെ അടുത്ത്.
ആ എന്തായിരുന്നു?
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഞാനൊക്കെ ഈ മറ്റേ സി പി എം സപ്പോർട്ടായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു മുമ്പ്.
ആ ആ ആ
അപ്പോൾ ആ ഈ സപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊരു bjp അനുഭാവി എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നത്.
ആ ആ
കാരണം ഈ സംഘി വിരോധം എന്നൊക്കെ പറഞ്ഞ സംഭവം അസ്ഥിക്ക് പിടിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. ഞാനിപ്പോഴും bjp അനുഭാവിയൊന്നുമല്ല, എന്നാലും പറയുക, അസ്ഥിക്ക് പിടിച്ച സംഭവമായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെയൊക്കെ വീഡിയോയിലൊക്കെ ഞാൻ കയറിയിട്ട് ഒരുപാട് ഞാൻ തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒരുപാട് ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോയിൽ.
ആ
കാര്യം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, നമുക്ക് ഈ അസഹനീയമായിട്ടുള്ള സംഘി വിരോധം മാത്രമല്ല ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ആശയമൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഈ bjp എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ പറയുന്ന ആൾക്കാർ അല്ലെങ്കിൽ മോദിയെ പറയുന്ന ആൾക്കാരെന്ന് മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കണ്ണിൽ അസൽ സംഖ്യയാണ്, ചാണക സംഖ്യയാണ്, അങ്ങനെ തന്നെ പറയാം.
ആ അതെ. ആ ആ ആ ആ അതെ അതെ, എനിക്കറിയാം. ഓക്കെ, എനിക്കറിയാം.
ഏഹ് ആ ഞാനിങ്ങനെ അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ പോസ്റ്റിലൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരുപാട് ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്, തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഒരുപാട് ചീത്തകൾ വിളിച്ചിട്ടുണ്ട്. അത് ഐ ഡികളൊക്കെ മാറി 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 വന്നിട്ട് അത് ഒറിജിനൽ I ഡിന്ന് വിളിച്ചിട്ടുണ്ട്.
ആ
അല്ല, അപ്പം അങ്ങനെ വിളിക്കുന്ന സമയത്ത് ഇവരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണ് നമുക്ക്.
ആ ആ, അതെ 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 അതെ
ആ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള കുറേ സുഹൃത്തുക്കളെ നമുക്കുണ്ട്. അവരുടെ ഭാഗത്ത് നമുക്ക് സപ്പോർട്ടുകളാണ്. നമുക്ക് പരിചയമുള്ളവർ പരിചയമില്ലാത്തവരൊക്കെ നമ്മളെ സപ്പോർട്ട്.
അതെ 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 അതെ.
നമ്മളെ ലാൽ സഖാവേ ലാൽ സലാം എന്നൊക്കെ പറഞ്ഞിട്ട് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ചെയ്തത് നന്നായി, ഇങ്ങനെ ചെയ്തത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയാറുണ്ട്.
ആ ആ ആ ആ
പിന്നെ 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 പോകെ പോകെയാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ചെയ്യുന്നതാണോ ചെയ്യുന്നത് പ്രവൃത്തിയാണ് മൊത്തം തെറ്റ് ഏഹ് എന്നുള്ള കാര്യം മനസ്സിലായത്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്.
ഓ thank you. Oh thank you.
യൂട്യൂബിലൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ ലൈക്കൊക്കെ ചെയ്യാറുണ്ട്. വീഡിയോ ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ലൈക്ക് ചെയ്യാറ്.
ഓ
ഇപ്പോൾ ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യണം, എപ്പോഴും എപ്പോഴും വിളിക്കണം, വിളിച്ചിട്ട് സോറി പറയണമെന്നൊക്കെ എപ്പോഴും എനിക്ക് ചിന്തിക്കും. കാരണം ഈ തിരിച്ചറിവ് വന്നപ്പോൾ ഇപ്പോൾ ഇപ്പോഴാണ് നമ്പർ കിട്ടിയത്.
ആ ആ ഓക്കെ.
നമ്പർ കിട്ടിയിട്ട് ഇപ്പോഴൊന്ന് വിളിക്കണം.
ആ
ഞാൻ നമ്പർ തപ്പി ഞാൻ കുറേ നോക്കി, ഫേസ്ബുക്കിൽ ഇതിലൊക്കെ നോക്കി, ഇപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ പ്രൊഫൈൽ നോക്കിയിട്ട് നമ്പർ കിട്ടിയത്.
ആ ആ ആ.
അതാണ് ഞാൻ വിളിക്കുന്നത്.
ഓ ഓ ആയിക്കോട്ടെ, thank you.
ഞാൻ പേഴ്സണലി വിവരം പറയാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴും ഞാനിപ്പോൾ ഇവരെ അങ്ങനെ പറയാറില്ല.
ആ ആ ആ
സംഘീവിരോധം എന്ന് പറഞ്ഞ സംഭവം എനിക്കിപ്പോൾ അധികം ഇല്ല, അധികം ഇല്ലാന്ന് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ ആ
പിന്നെ മാത്രമല്ല ഇവരെ മോദിനെ നമ്മുടെ പ്രധാനമന്ത്രി ഞാൻ ഇപ്പോൾ ബഹുമാനിക്കുന്നു.
ഉം. ആ ഓക്കെ.
ഏഹ് ആ
അല്ല, ഇത് നമ്മളിനി ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും രാജ്യം ഭരിക്കുന്ന ആളുകളെ നമ്മൾ ബഹുമാനിക്കുക ഉള്ളതൊരു ഒരു പൗരന്റെ ഉത്തരവാദിത്വം കൂടിയാണ്.
അതെ അതെ, തീർച്ചയായും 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 തീർച്ചയായും
ആ, അതെ അതെ അതെ. നമുക്ക് വേണ്ടിയാണല്ലോ ഇപ്പൊ അവര് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും എനിക്ക് ആ തിരിച്ചറിവ് ഇപ്പോഴൊക്കെയാണ് വന്ന ഉണ്ടായത്.
ആ
അപ്പോൾ ഞാൻ ആദ്യം സോറി പറഞ്ഞത് നിങ്ങളുടെ അടുത്താണ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏഹ് അപ്പോൾ അത് പേര് വെളിപ്പെടുത്താത്ത പ്രത്യേക കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഓ അത് അല്ല ആ, ഓ ആ എനിക്കറിയാം എനിക്കറിയാം.
അതുകൊണ്ടാണ് എൻ്റെ ട്രൂ കോളറിൽ എൻ്റെ പേരുണ്ടാവും, അത് പറയണ്ട.
ആ ആ ആ, ഓ ആയിക്കോട്ടെ.
അത് നിങ്ങളുടെ അടുത്ത് പേര് നിങ്ങളുടെ അടുത്ത് വെളിപ്പെടുത്താൻ തന്നെ അതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇനി അഥവാ ഇത് തീർച്ചയായും തീർച്ചയായും Okay okay, thank you thank you.
ആ ആ നിങ്ങൾ വിളിച്ചതിൽ വളരെ സന്തോഷം. ഓഹോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിപ്പോ ഒരു സമാധാനമുണ്ട്, അത്ര അതിന്റെ വലിയ കാര്യം.
ഓഹോ, ആയിക്കോട്ടെ.
ഏഹ് ശരി കേട്ടോ, ഇനിയിപ്പോ സമയം പോലെ എന്തെങ്കിലും വിളിക്കാം.
ഓ, ആയിക്കോട്ടെ. ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
Thank you.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മളിപ്പോ റെക്കോർഡുകളൊന്നും തന്നെ ചാനലിൽ കൊടുക്കാറില്ല. പക്ഷേ ഈ ഒരു വോയിസ് ആളുകൾ ഇത് കുറച്ച് മുമ്പേ എന്നെ വിളിച്ചിട്ടുള്ളതാണ്. എൻ്റെ വാട്സാപ്പിലേക്കൊക്കെ ഒരുപാട് ആളുകൾ തെറിവിളികളൊക്കെ ആയിട്ട് നിരന്തരം രംഗത്ത് വരാറുണ്ട്. അവരോടൊക്കെ തന്നെ നമ്മൾ നിരന്തരം പറയാറുണ്ട്, നമ്മളൊരു മതത്തിനെതിരല്ല, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിക്കുമെതിരല്ല, നമ്മൾ രാജ്യത്തിന് അനുകൂലമായിട്ട് നമുക്ക് ഏറ്റവും വലുത് രാജ്യമാണ് എന്ന് ഉയർത്തിപ്പിടിച്ചാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. നമ്മളെതിരുള്ളത് തീവ്രവാദത്തിനാണ്, ഇസ്ലാമിസ്റ്റ് ഭീകരതയ്ക്കാണ്, ഹമാസിനെതിരാണ്, ഹിസ്ബുള്ളക്കെതിരാണ്, ഹോത്തിക്കെതിരാണ്, ജെയ്ഷെ മുഹമ്മദിനെതിരാണ്, ഹിസ്ബുൽ മുജാഹിദീനെതിരാണ്, ലഷ്കർ ഇ തൊയ്ബക്കെതിരാണ്. ഇങ്ങനെ അനേകം ഭീകരവാദികൾക്ക് എതിരെ മാത്രമാണ് നമ്മൾ വീഡിയോകൾ ചെയ്യാറുള്ളത്. നമ്മൾ ഒരു മതത്തിനെതിരെയും ഇന്നേ വരെ നമ്മുടെ ചാനലിലൂടെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല. നമ്മളെ തെറി വിളിക്കുന്ന ആളുകൾക്ക് ഒരു തവണ ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി എന്താണ് നമ്മുടെ ചാനലിലൂടെ പുറത്തേക്ക് വരുന്നത്. നമ്മുടെ രാജ്യത്തോടുള്ള കൂറ് കാണിക്കുക. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് തെളിവ് സഹിതം മാത്രമേ ഇന്നേ വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ തന്നെ കേട്ടില്ല, എന്നെ ഫോൺ വിളിച്ച ആള് എന്നെ ഒരുപാട് തെറി വിളിച്ചിരുന്നു എന്നാ പറയുന്നത്. പക്ഷെ അദ്ദേഹം ചിന്തിച്ചു. ആ ചിന്തിച്ച സമയത്ത് അദ്ദേഹത്തിന് മാറ്റം വന്നു. ഇന്ന് നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ട് മാറി. ഇത് അഭിമാനത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവുറ്റ നീക്കങ്ങളും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടി ആയിക്കൊള്ളട്ടെ, അതിലൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മികവുറ്റ നീക്കങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നെ എല്ലാ പാർട്ടിയിലെയും ആളുകളൊക്കെ വിളിക്കാറുണ്ട്. ഞാൻ ഇന്ന പാർട്ടിയാണ്, ഞാൻ ഇന്ന പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ തന്നെ നമ്മുടെ ഭരണാധികാരിയോട് വലിയ അടുപ്പമുണ്ട്. പക്ഷേ സംഖ്യ എന്ന് വിളി കേൾക്കും, ചാണകം എന്ന് വിളിക്കുമെന്ന് പേടിച്ചിട്ട് ഒരുപാട് ആളുകൾ അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യമാണ് വലുത് എന്ന ഒരു ബോധ്യത്തിലേക്ക് എത്തുമ്പോൾ എന്ത് വിളിച്ചാലും പ്രശ്നമില്ല എന്ന് ആളുകൾ രംഗത്തിറങ്ങി പറയൽ തുടങ്ങും. അത്തരത്തിലുള്ള ഒരു കോള് മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് സാധാരണക്കാർ വലിയ രീതിയിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് അടുക്കുന്നു? ഉത്തരം വളരെ ലളിതമാണ്. ലേറ്റസ്റ്റ് നീക്കമൊന്ന് നോക്കൂ. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദത്തെ കുറിച്ച് ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ഒരു നീക്കം നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നു. അതിന് ഒരു പ്രതിനിധി സംഘത്തിന് നേതൃത്വം കൊടുക്കാൻ പ്രതിപക്ഷ നിരയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവിന് ചുമതല കൊടുക്കുന്നു. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും സകലരും ഫാസിസ്റ്റ ഫാസിസമാണ്, ഏകാധിപതിയാണ് നരേന്ദ്രമോദി എന്ന് പറയുമ്പോഴും നരേന്ദ്രമോദി എന്താണ് ചെയ്യുന്നത് എന്ന് സാധാരണക്കാര് ചിന്തിച്ചു തുടങ്ങില്ലേ? പ്രതിപക്ഷത്തെ ഒരു നേതാവിനെ തന്നെ, ഒരു പ്രതിനിധി സംഘത്തെ, സർക്കാരിന്റെ പ്രതിനിധി സംഘത്തെ നയിക്കാൻ ഉത്തരവാദിത്തം കൊടുക്കുന്നു, ഏൽപ്പിക്കുന്നു. പാകിസ്ഥാൻ എന്നതൊരു ഭീകരവാദത്തെ വളർത്തുന്ന രാജ്യമാണെന്ന് ലോകം മൊത്തം പ്രചരിപ്പിക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നു. ഇസ്ലാമിസ്റ്റ് ഭീകരതയാണെങ്കിൽ അതിനെതിരെ, ഏത് തരത്തിലുള്ള ഭീകരവാദമാണെങ്കിലും അതിനെതിരെയും ശക്തമായിട്ടുള്ള നിലപാടെടുക്കാൻ ഇന്ന് നമ്മുടെ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. സകല ആളുകളും ചിന്തിക്കില്ലേ, മുംബൈ ഭീകരാക്രമണ സമയത്ത് കോൺഗ്രസ് ആയിരുന്നു ഇവിടെ ഭരിച്ചിട്ടുണ്ടത്. നൂറ്റി എഴുപത്തി അഞ്ച് ആളുകൾ അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനെന്ത് മറുപടി കോൺഗ്രസ് കൊടുത്തു? ലളിതമായിട്ടുള്ള ചിന്തകളല്ലേ സാധാരണക്കാർക്കുണ്ടാവുന്ന. എന്ത് തിരിച്ചടിയാണ് കോൺഗ്രസ് കൊടുത്തിട്ടുള്ളത്? ആ കോൺഗ്രസിന് ഇന്ന് നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് തിരിച്ചടിച്ചതിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ അർഹതയുണ്ടോ? സാധാരണക്കാർ ചിന്തിക്കില്ലേ? നൂറ്റി എഴുപത്തി അഞ്ച് ആളുകൾ കൊല്ലപ്പെട്ട ഒരു ഭീകരാക്രമണത്തിന് മറുപടി നമ്മുടെ രാജ്യം എന്ത് ചെയ്തു, എന്ത് കൊടുത്തു? അതേസമയം ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ട സമയത്ത് നമ്മുടെ രാജ്യം എന്താണ് എന്ന് ലോകം അങ്ങ് തിരിച്ചറിഞ്ഞ, കേവലം ഒരു പാകിസ്ഥാൻ മാത്രമാണ് സകലതും തിരിച്ചറിഞ്ഞത് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഭരണാധികാരികൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരെ ഭീകരർ തൊട്ട സമയത്ത് ഭീകരരുടെ കുടുംബത്ത് കയറി സകലതും അങ്ങ് അവസാനിപ്പിച്ചിട്ട് രാജ്യം ലോകത്തോട് വിളിച്ചു പറയാ, നൂറിലധികം ഭീകരരെ ഞങ്ങൾ കൊലപ്പെടുത്തിയെന്ന്. ഇതല്ലേ ഈ രാജ്യത്തെ പൗരന്മാര് ആഗ്രഹിക്കുന്നത്? ഇത് നമ്മുടെ കേരളത്തില് സകല സാധാരണക്കാരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ നേതൃത്വം എത്രത്തോളം മികവുറ്റ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഒരു തിരിച്ചടിയോട് കൂടിയിട്ട് നമ്മൾ യുദ്ധതന്ത്രങ്ങൾ അവസാനിപ്പിച്ചില്ല. നമ്മൾ പാകിസ്ഥാന്റെ പിന്നാലെ തന്നെയാണ്, നമ്മൾ അവരെ സഹായിച്ചവരുടെ പിന്നാലെ തന്നെയാണ്. ഇത് സാധാരണക്കാർ നിരന്തരം കേൾക്കുക. അപ്പൊ ഏത് പാർട്ടിയിലെയും ആളുകൾ ചിന്തിക്കും, നമ്മൾ നമ്മുടെ ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ രാജ്യമാണ് മറ്റെന്തിനേക്കാൾ വലുത് എന്നാ. നമ്മളെ തെറി വിളിക്കുന്ന ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ ആ യാഥാർത്ഥ്യം തിരിച്ചറിയും. അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നോ അവർ നമ്മൾ പറയുന്നതാണ് യാഥാർത്ഥ്യം. നമ്മളിവിടെ വെറുതെ ഒന്നും വിളിച്ചു പറയാറില്ല. നമ്മൾ തെളിവ് സഹിതം നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ എന്തു ചെയ്തു എന്നത് തെളിവ് സഹിതമാണ് നമ്മൾ മുന്നോട്ട് വെക്കാറുള്ളത്. അപ്പോ ഇത്തരം കോളുകൾ വരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരം ആളുകൾ ഒരുപാട് ആളുകൾ വിളിക്കുന്നുമുണ്ട്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരെ മനസ്സിലാക്കുക, ഇത് ഇത്തരം ആളുകൾക്ക് വലിയ തിരിച്ചറിവുണ്ടാവുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ് ഈ ഒരു കോളിലൂടെ ഉണ്ടായിട്ടുള്ളത്.